എല്ലാവർക്കും ഡ്രീം ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീടിനെ സംബന്ധിച്ച് അതിൻ്റെ സ്ട്രക്ചർ വർക്കൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ടുള്ളത് വീടിൻ്റെ ഫ്ളോറിംഗ് ആണ്. ഇന്ന് ഒരുപാട് മെറ്റീരിയൽസ് ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് കിട്ടും. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു മെറ്റീരിയലാണ് ടൈല്. നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് ടൈൽ എടുക്കാനായിട്ട് ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സെയിൽസ്മാൻ പറയുന്ന രണ്ട് പേരുകളാണ്. ഒന്ന് വിട്രിഫൈഡ് ടൈലും രണ്ട് സെറാമിക് ടൈലും. അപ്പം ഇതിലേത് ടൈലാണ് നമ്മുടെ വീടിൻ്റെ ഫ്ലോറിങ്ങിന് കൂടുതൽ അനുയോജ്യമായിട്ടുള്ളതെന്ന് നമുക്കറിയണം. അതിനു മുന്നേ സെറാമിക് ടൈൽ എന്താണെന്ന് പറയാം, വിട്രിഫൈഡ് ടൈൽ എന്താണെന്നും പറയാം. ഈ രണ്ട് ടൈലുകളും താരതമ്യപ്പെടുത്തിയിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും ഏത് ടൈലാണ് ഫ്ലോറിങ്ങിന് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഈ വിട്രിഫൈഡ് ടൈല് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ക്ലേ അഥവാ കളിമണ്ണ്, അതിൻ്റെ കൂടെ സിലിക്ക, ക്വാർട്സ്, അതേപോലെയുള്ള മിനറൽസൊക്കെ ചേർത്തിട്ട് ഹൈ ടെമ്പറേച്ചറിൽ ആണ് ഈ വിട്രിഫൈഡ് ടൈല് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ സെറാമിക് ടൈല് ക്ലേ മാത്രം ഉപയോഗിച്ചിട്ട് ഹൈ ടെമ്പറേച്ചറിൽ ഹീറ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മേക്കിംഗ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത് അതിൻ്റെ ടെക്സ്ചറാണ്. ഈ വിട്രിഫൈഡ് ടൈല് സ്മൂത്താണ്, അതുപോലെ തന്നെ ഗ്ലോസി ഫിനിഷാണ്, അതായത് നല്ല തിളക്കം ഉണ്ടാവും. എന്നാൽ സെറാമിക് ടൈല് കുറച്ചുകൂടെ റഫാണ്. അതുപോലെ ഇതിന് ഈ ഗ്ലോസി ഫിനിഷ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എക്സ്റ്റേണൽ ഗ്ലേസ് ഒക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി മൂന്നാമതായിട്ട് പറയാനുള്ളത് ഈ വിട്രിഫൈഡ് ടൈൽ തന്നെ 4 ടൈപ്പുകൾ വരുന്നുണ്ട്. അത് ഓരോന്ന് എന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന് സൊല്യൂബിൾ സോൾട്ട്, 2 ഡബിൾ ചാർജ്, 3 full body, 4 glazed. അപ്പോൾ ഇത്രയും ടൈപ്പുകളാണ് വിട്രിഫൈഡ് ടൈലിൽ വരുന്നത്. ഇത് ഓരോന്ന് എന്തൊക്കെയാണെന്ന് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം. ഇനി പറയാനുള്ളത് ടൈലിൻ്റെ കളറാണ്. ഈ വിട്രിഫൈഡ് ടൈലും സെറാമിക് ടൈലും ഒക്കെ നമുക്ക് കളറ് നോക്കിയിട്ട് തിരിച്ചറിയാൻ പറ്റും. ഈ ടൈലിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ വിട്രിഫൈഡ് ടൈലാണെങ്കിൽ പറഞ്ഞ 4 ടൈപ്പിനനുസരിച്ചിട്ട് ബ്ലൂ, വൈറ്റ്, ഗ്രേ അങ്ങനെ പല കളറിലും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ സെറാമിക് ടൈലാണെങ്കിൽ ബിസ്ക്കറ്റ് കളർ അല്ലെങ്കിൽ റെഡ് കളറിലൊക്കെയാണ് ഉണ്ടാവുക. നാലാമതായിട്ട് പറയാനുള്ളത് വിട്രിഫൈഡ് ടൈലിൽ ഈ പൊടിയും ചളിയൊക്കെ പിടിക്കാനുള്ള സാധ്യത കുറവാണ്. ഇതിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ എന്ന് പറയുന്നത്, അതായത് വെള്ളം വലിച്ചെടുക്കാനുള്ള കഴിവ് 0.5% മുതൽ 2% വരെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ ടൈൽ എന്താണ് കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. എന്നാൽ സെറാമിക് ടൈലിലേക്ക് വരുമ്പോൾ അത് പൊടിയും ചളിയൊക്കെ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ അതിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് 3 മുതൽ 4% വരെയൊക്കെയാണ്. അടുത്തത് ഇൻസ്റ്റോളേഷനാണ്. വിട്രിഫൈഡ് ടൈല് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. എന്നാൽ സെറാമിക് ടൈല് നമുക്ക് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇനി പറയാനുള്ളത് ഇതിൻ്റെ സ്ട്രെങ്ത്തിനെ കുറിച്ചാണ്. ഈ സെറാമിക് ടൈലിനെ അപേക്ഷിച്ചിട്ട് വിട്രിഫൈഡ് ടൈലിന് സ്ട്രെങ്ത് കൂടുതൽ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ സിലിക്ക ഉണ്ട്, അതുപോലെ തന്നെ വാട്ടർ അബ്സോർപ്ഷനും എന്താണ് വളരെ കുറവ് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് മെയിൻലി അറിയേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ റേറ്റിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ വിട്രിഫൈഡ് ടൈലിന് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. ഗ്ലോസി ഫിനിഷ് ഉണ്ട്, സ്ട്രോങ് ആണ്, അതുപോലെ വാട്ടർ അബ്സോർപ്ഷൻ കുറവാണ്, അതുപോലെ ചെളിയും അഴുക്കൊക്കെ പിടിക്കാനുള്ള സാധ്യത കുറവാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ സെറാമിക് ടൈലിനേക്കാളും റേറ്റ് കൂടുതൽ തന്നെയാണ് ഈ വിട്രിഫൈഡ് ടൈലിന് വരുന്നത്. ഈ ലുക്ക് വൈസ് നോക്കുവാണെങ്കിൽ വിട്രിഫൈഡ് ടൈലിന് ഒരു ആർട്ടിഫിഷ്യൽ ലുക്കാണ്, എന്നാൽ സെറാമിക്കിന് ഒരു നാച്ചുറൽ ലുക്കാണ് ഉള്ളത്. ഇനി എവിടെയൊക്കെയാണ് ഈ ഒരു വിട്രിഫൈഡ് ടൈല് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുകയെന്ന് നോക്കാം. ഇൻഡോറിൽ ഉപയോഗിക്കാം, ഔട്ട്ഡോറിൽ, അതുപോലെ റൂഫ് ടോപ്പിൽ, കിച്ചണിൽ, ഗാർഡനിൽ, പിന്നെ ബാത്റൂമിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഹെവി വെയിറ്റ് വരുന്ന ഏരിയയിൽ നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഈ ടൈല് കുറച്ചുകൂടെ സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ഈ വെയിറ്റ് താങ്ങാനുള്ള ഒരു കഴിവുണ്ട് ഇതിന്. കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വിട്രിഫൈഡ് ടൈല് അഴുക്കൊക്കെ പിടിക്കാനുള്ള സാധ്യത കുറവാണെന്ന്. പക്ഷേങ്കിൽ ഇത് നനഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സ്ലിപ്പാവാനുള്ള ചാൻസ് ഉണ്ട്. പൊതുവേ ടൈലുകളൊക്കെ സ്ലിപ്പാവാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ സെറാമിക് ടൈലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വിട്രിഫൈഡ് ടൈല് കുറച്ചുകൂടെ സ്ലിപ്പാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി പറയാനുള്ളത് ഇതിൻ്റെ ഡ്യൂറബിലിറ്റീനെ കുറിച്ചാണ്. അതായത് നമ്മൾ വീടിൻ്റെ ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് ഒരു ടൈല് വാങ്ങുമ്പോൾ അത് എത്ര കാലം നിലനിൽക്കുമെന്ന് നമ്മൾ നോക്കണ്ടേ. 10 മുതൽ 15 വർഷമൊക്കെ വരെയാണ് ഇതിൻ്റെ ഏജ് എന്ന് പറയുന്നത്. ഇനി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയൊക്കെ ആണെങ്കിൽ കൂടുതൽ കാലം നിലനിൽക്കും. ഈ മാർബിളിൻ്റെ ഒക്കെ ഡ്യൂറബിലിറ്റി എന്ന് പറയുന്നത് 20 മുതൽ 25 വർഷമൊക്കെയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ വിട്രിഫൈഡ് ടൈലിന് അത്യാവശ്യം ഡ്യൂറബിലിറ്റി ഉണ്ട്. എന്നാൽ സെറാമിക് ടൈലൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് ടൈലാണ് ഫ്ലോറിങ്ങിന് ബെറ്റർ ആയിട്ടുള്ളതെന്ന്. സെറാമിക് ടൈലിനേക്കാളും വിട്രിഫൈഡ് ടൈൽ തന്നെയാണ് ഫ്ലോറിങ്ങിന് നല്ലത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.